എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യുന്നത് നമ്മുടെ വെണ്ടയ്ക്കും മറ്റ് പച്ചക്കറിക്കും ഉപയോഗിക്കേണ്ട രണ്ട് ടൈപ്പ് വളങ്ങൾ, നമ്മളതിൻ്റെ ജൈവ വളങ്ങൾ, വീട്ടിൽ തന്നെ നിർമ്മിക്കാൻ പറ്റിയ ജൈവ വളങ്ങളുമാണ് പരിചയപ്പെടുന്നത്. ജൈവ വളങ്ങളാണെന്ന് കരുതി പവർ കുറവാണ് എന്ന് വിചാരിക്കരുത്. നമ്മൾ ഈ പറയുന്ന കണ്ടൻറ്റുകൾ കൃത്യമായി ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പുളിപ്പ് എല്ലാം കഴിയുമ്പോൾ കൃത്യമായി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ രാസവളത്തിനെക്കാട്ടി നല്ല ഫലം നമുക്ക് ജൈവവളത്തിൽ നിന്ന് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. നമ്മൾ കൃത്യമായ അളവുകളും ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധയോടെ കേട്ട് നോക്കുക. അവസാനം വരെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കൃത്യമായി മനസ്സിലാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. ഈ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ വെണ്ട കൃഷിക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു 2-3 ടൈപ്പ് വളങ്ങളും ഒരു കീടനാശിനിയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെടികൾ ചെറിയ തൈ ആയിരിക്കുമ്പോഴേ നമ്മളൊരു ഉരുള പച്ച ചാണകം, ചെറിയൊരു ഉരുള പച്ച ചാണകം ഒരു 5 ലിറ്റർ വെള്ളത്തിൽ കലർത്തി നല്ലതുപോലെ 1 മണിക്കൂറോ 2 മണിക്കൂറോ മാറ്റി വെച്ചതിന് ശേഷം അത് തെളിഞ്ഞു വരും. അപ്പോൾ ആ വെള്ളം നമ്മൾ അരിച്ചെടുത്ത് നമ്മളിതിൻ്റെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചെറിയ തൈ ആയിരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കീടനാശിനിയാണ്, ജൈവ കീടനാശിനിയാണിത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ ഇലകളിലൊന്നും കേടാവാതെ നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇത് പൂത്ത് തുടങ്ങുന്നൊരു സ്റ്റെപ്പ് വരും. നമ്മൾ സാധാരണ ചാണകപ്പൊടിയൊക്കെ വളമായിട്ട് നമ്മൾ കൊടുക്കുമെങ്കിലും പൂത്ത് തുടങ്ങുന്നൊരു സ്റ്റെപ്പ് വരുമ്പോൾ നമ്മൾ ചുണ്ണാമ്പ് ഒരു ഉരുള, ഇതുപോലെ തന്നെ ഒരു ചെറിയ ഉരുള ചുണ്ണാമ്പ് ഒരു 2-3 ലിറ്റർ വെള്ളത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അരിച്ചെടുത്ത് ഇതിൻ്റെ മൂട്ടിൽ ചെറിയ രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് നല്ലൊരു വളമാണ്. അത് കഴിഞ്ഞ് നമ്മൾ 15 ദിവസത്തിലൊരിക്കൽ ചെയ്യേണ്ട വളമെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള സവാളയുടെ തോലും വെളുത്തുള്ളിയുടെ തോലും കൂടെ ചേർത്ത് ഉണക്കി പൊടിക്കണം. ഉണക്കി പൊടിച്ചതിന് ശേഷം നമ്മൾ വെണ്ടയുടെ മുകളിൽ ഇട്ട് കൊടുക്കുക. 15 ദിവസത്തിലൊരിക്കൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല കായ്ഫലം കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് വീട്ടിൽ നിന്നുള്ള സാധനങ്ങൾ വെച്ച് പൊളിപ്പിച്ച് നമ്മുടെ ചെടികൾക്കും എല്ലാ തരം പച്ചക്കറി തൈകൾക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വളമാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ഈ സാധനങ്ങളെല്ലാം തന്നെ കാണും. അത് നമ്മൾ ആദ്യം 5 ലിറ്ററിൻ്റെ അളവ് തയ്യാറാക്കാൻ വേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പറയുന്നത്. അതിന് നമ്മൾ ആദ്യം ഒരു വലിയ പാത്രത്തിൽ ഒരു 3 ലിറ്റർ വെള്ളം എടുക്കുക. അതിൽ ഒരു 100 ഗ്രാം ശർക്കര നമ്മുടെ വീട്ടിലൊക്കെ കാണും. അത് നല്ലതുപോലെ ലയിപ്പിച്ച് വയ്ക്കുക. അതിനുശേഷം നമ്മളൊരു 250 ഗ്രാം വരുന്ന അളവിൽ ഒരു ചാണകപ്പൊടി കൂടി അതിലേക്ക് നല്ലതുപോലെ ലയിപ്പിക്കുക. അതിനുശേഷം നമ്മൾ എത്രയാണ് ചാണകപ്പൊടി എടുത്തത് അത്ര തന്നെ നമ്മുടെ പയറ് പൊടി, നമ്മുടെ വീട്ടിലെല്ലായിടത്തും കാണും നമ്മുടെ സാധാ ചെറുപയർ പൊടി, അതും കൂടി അതിലേക്ക് ആഡ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം 5 ദിവസം പുളിപ്പിക്കാനായി അടച്ചു വയ്ക്കുക. അതിനുശേഷം നമ്മൾ എടുത്തിട്ട് ബാക്കി ഒരു 2 ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ നേർപ്പിച്ചതിന് ശേഷം ഒരു ദിവസവും കൂടെ മാറ്റി വയ്ക്കണം. നമ്മൾ വയ്ക്കുമ്പോൾ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വയ്ക്കേണ്ട, ചെറിയ വെട്ടമുള്ള സ്ഥലത്തായി മാറ്റി വയ്ക്കുക. അതിനുശേഷം അരിച്ചെടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലാതെ അതിൻ്റെ മൂട്ടിലോട്ട്, ചെടികളുടെയൊക്കെ മൂട്ടിലോട്ട് ഒഴിച്ച് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കായ്ഫലം കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.